അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്.
നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ട് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ മാർക്കോ എന്ന വമ്പൻ ഹിറ്റ് സിനിമയിലൂടെ തിളങ്ങി നിൽക്കുന്നത്. മലയാള സിനിമയിൽ നിന്ന് തന്നെ കളിയാക്കലും മറ്റും ഉണ്ണിക്ക് വന്നു. ഷെയ്ൻ ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിയെ കുറിച്ച് കളിയാക്കി പറഞ്ഞതും നിത്യമേനോൻ ഉണ്ണിയോടൊപ്പം ഫോട്ടോ എടുക്കാൻ വരാതിരുന്നതും ചില ഉദാഹരണങ്ങൾ മാത്രം. ഇപ്പോഴിതാ മാർക്കോയുടെ വൻ വിജയത്തിന് ശേഷവും ചില നടന്മാർ ഉണ്ണിക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. ജാഫർ ഇടുക്കിയോട് ഒരു ഇന്റർവ്യൂവിൽ ഉണ്ണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാർക്കോ കീർക്കോ എന്ന് കളിയാക്കുകയാണ് ഉണ്ണിയെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട് ഒരു ഇന്റർവ്യൂവിൽ മാർക്കോയെ പോലെ വെട്ടും കുത്തും ഒന്നുമുള്ള സിനിമയല്ല എന്റെ സിനിമ എന്നും പറഞ്ഞിരുന്നു. മറ്റേതെങ്കിലും നടന്മാരുടെ സിനിമയായിരുന്നു എങ്കിൽ ഇങ്ങനെയൊരു പരാമർശം ഇവർ നടത്തുമായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ പ്രതികരണവുമായി ഉണ്ണി മുകുന്ദൻ തന്നെ വന്നിരിക്കുകയാണ്. ഉണ്ണിയുടെ വാക്കുകൾ ഇങ്ങനെ: ബ്രോ, ഇതിലും വലിയ അറ്റാക്കുകൾ നേരിട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള അറ്റാക്കുകൾ വന്നാൽ എങ്ങനെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ചെയ്യുമായിരുന്നു. എന്നാൽ ഇതൊന്നും എനിക്കിപ്പോൾ ഒരു വിഷയമല്ല. ഞാൻ അതിൽ നിന്നെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയല്ലേ പറഞ്ഞത്, സാരമില്ല. അവർ ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കും. ഞാനതൊന്നും കാര്യമായി എടുക്കുന്നില്ല. എന്റെ സിനിമ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നു, എനിക്ക് അത് മതി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?